ശബരിമലയിലെ തട്ടിപ്പിന്റെ പേരിൽ പ്രത്യേക അന്വേഷണ സംഘം ചോദ്യം ചെയ്ത നേതാവിന്റെ പേര് അടൂർ പ്രകാശ് എന്നാണ്. അടൂർ പ്രകാശ്. ഇങ്ങനെയാണ് കാര്യങ്ങളുടെ പോക്കെങ്കിൽ പ്രതിപക്ഷ നേതാവ് നയിക്കുന്ന ജാഥ തിരുവനന്തപുരത്തെത്തുമെങ്കിൽ അതിനു മുമ്പ് UDFന് പുതിയ കൺവീനറെ അന്വേഷിക്കേണ്ടി വരും എന്നതാണ് സ്ഥിതി, ഇപ്പോഴത്തെ സ്ഥിതി. ശബരിമല കൊള്ളയടിക്കുന്നു എന്നല്ലേ പ്രചരിപ്പിച്ചിരുന്നത്? ശബരിമലയെ ശബരിമലയാക്കിയത് ഇടതുപക്ഷമാണ്. ശബരിമല പണ്ട് ഒരു മണ്ഡലകാലത്താകെ 1 ലക്ഷം മുതൽ 2 ലക്ഷം വരെ തീർത്ഥാടകരെത്തുന്ന ഒരു ക്ഷേത്രമായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പുന്നപ്ര വയലാറിന്റെ അനശ്വരനായ സമരനായകൻ സഖാവ് PK ചന്ദ്രാനന്ദനും അതുപോലെ പ്രാക്കുളം ഭാസിയുമെല്ലാം ഉണ്ടായിരുന്ന ദേവസ്വം ബോർഡ് ശബരിമലയെ ദേശീയ പ്രശസ്തമായ ഒരു ദേവാലയമാക്കി മാറ്റാൻ ചില പരിപാടികൾ ആസൂത്രണം ചെയ്തു. അതാണ് അയ്യപ്പ ജ്യോതി പ്രയാണം. ശബരിമലയുടെ പ്രശസ്തി അയൽ സംസ്ഥാനങ്ങളിലേക്ക് വ്യാപിപ്പിക്കാൻ അവർ നേതൃത്വം കൊടുത്തൊരു ക്യാമ്പയിനായിരുന്നു അയ്യപ്പ ജ്യോതി പ്രയാണം. തമിഴ്നാട്ടിലെയും ആന്ധ്രയിലെയും കർണാടകയിലെയും ഗ്രാമങ്ങളിലൂടെ ശബരിമലയിൽ നിന്ന് കൊളുത്തി അയ്യപ്പ ജ്യോതി പ്രയാണം നടത്തി. അവിടങ്ങളിലൊക്കെ സ്വാഗത സംഘങ്ങൾ ഉണ്ടാക്കി വിശ്വാസികൾ സ്വീകരിച്ചു. ആ നാടുകളിലെ പത്രങ്ങളിൽ ഇത് സംബന്ധിച്ച് തുടർച്ചയായി വാർത്തകൾ വന്നു. അങ്ങനെ വന്നപ്പോ കേരളത്തിന് പുറത്ത് ശബരിമല അറിയപ്പെടാൻ തുടങ്ങി. തുടർന്നാണ് തമിഴ്നാട്ടിൽ നിന്നും ആന്ധ്രയിൽ നിന്നും കർണാടകയിൽ നിന്നുമെല്ലാം വിശ്വാസികൾ ശബരിമലയിലേക്ക് വരാൻ തുടങ്ങിയത്. അങ്ങനെയാണ് ദേശീയ പ്രശസ്തമായ ഒരു ദേവാലയമായി ശബരിമല മാറിയത്. അങ്ങനെ വളർന്നു വന്ന് ഇപ്പോ കഴിഞ്ഞ മണ്ഡലകാലം എത്തിയപ്പോ 51 ലക്ഷം തീർത്ഥാടകർ ശബരിമലയിലെത്തി. നല്ല കാര്യമാണ്. ആ തീർത്ഥാടകർ നമ്മുടെ കേരളത്തിലേക്ക് വരുമ്പോൾ അതിന്റെ എല്ലാം നേട്ടം കേരളത്തിനുണ്ട്. ഞാൻ പറഞ്ഞു വന്നത്, ശബരിമലയെ ദേശീയ പ്രശസ്തമായ ഒരു ദേവാലയമാക്കി മാറ്റിയത് ഇടതുപക്ഷമാണ്. ആ ഇടതുപക്ഷത്തെ ശബരിമലയിൽ തട്ടിപ്പ് നടത്തുന്നവരായി ചിത്രീകരിച്ചു. അറസ്റ്റ് ചെയ്യപ്പെട്ട 2 പേർ ഇടതുപക്ഷ ബന്ധമുള്ളവരാണ് എന്നതിനെ പെരുപ്പിച്ചു കാണിച്ചു. 4 പേർ കോൺഗ്രസ് ആണ്. പക്ഷെ അത് മിണ്ടാതിരുന്നു. ഇക്കാര്യത്തിൽ LDFന്റെ നിലപാട് അർത്ഥശങ്കക്കിടയില്ലാതെ നേതൃത്വം പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. ആരാധനാലയങ്ങളിൽ തട്ടിപ്പ് നടത്തുന്നവരാരായാലും മുഖം നോക്കാതെ തുറങ്കിലടയ്ക്കും, അന്വേഷണം നടത്തും, നടപടി സ്വീകരിക്കും. അതിൽ രാഷ്ട്രീയ ബന്ധമൊന്നും പ്രശ്നമല്ല. നമ്മോടൊപ്പമുള്ള ആരെങ്കിലും തെറ്റ് ചെയ്താൽ അവരും ശിക്ഷിക്കപ്പെടും. എല്ലാ കാലത്തും ആ നടപടിയാണ് സ്വീകരിച്ചിട്ടുള്ളത്, ആ നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. പ്രത്യേക അന്വേഷണ സംഘം ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിലാണ്. കുറ്റമറ്റ നിലയിൽ അന്വേഷണം നടക്കുന്നു.
പക്ഷെ ഇപ്പോ സ്ഥിതി എന്താണ്? പാട്ടുണ്ടാക്കിയവർ, പാരടി ഉണ്ടാക്കിയവർ, മുദ്രാവാക്യം വിളിച്ചവർ, പ്രസംഗിച്ചവർ, നാട്ടിലെ വിശ്വാസികളെ പറ്റിക്കാൻ ശ്രമിച്ചവർ ഇപ്പോ വായടഞ്ഞു പോയിരിക്കുന്നു. നമ്മളിവിടെ ഈ ചേർത്തലയുടെ മണ്ണിൽ ഒത്തുകൂടുന്നതിന് ഏതാനും മിനിറ്റുകൾക്ക് മുൻപ് ശബരിമലയിലെ തട്ടിപ്പിന്റെ പേരിൽ പ്രത്യേക അന്വേഷണ സംഘം ചോദ്യം ചെയ്ത നേതാവിന്റെ പേര് അടൂർ പ്രകാശ് എന്നാണ്. അടൂർ പ്രകാശ്. ഇങ്ങനെയാണ് കാര്യങ്ങളുടെ പോക്കെങ്കിൽ പ്രതിപക്ഷ നേതാവ് നയിക്കുന്ന ജാഥ തിരുവനന്തപുരത്തെത്തുമെങ്കിൽ അതിനു മുമ്പ് UDFന് പുതിയ കൺവീനറെ അന്വേഷിക്കേണ്ടി വരും എന്നതാണ് സ്ഥിതി, ഇപ്പോഴത്തെ സ്ഥിതി. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ആരൊക്കെ തെറ്റ് ചെയ്തോ അവരൊക്കെ ശിക്ഷിക്കപ്പെടണം. നിരപരാധികളെ ഒന്നും ആരും, ഒരു നിരപരാധിയും ഭയപ്പെടേണ്ട കാര്യവുമില്ല. രാഷ്ട്രീയമായി ഇത്തരം കാര്യങ്ങളെ വക്രീകരിച്ച് അവതരിപ്പിച്ച് വോട്ട് നേടാൻ ശ്രമിക്കുന്നത് അല്പത്തരമാണ്. സ്വർണം കട്ടവൻ, അത് വിലയ്ക്ക് വാങ്ങിയവൻ, അത് ഉപയോഗിച്ചവൻ, ഇവരെല്ലാവരും മുൻ UPA അധ്യക്ഷയുടെ പതിവ് സന്ദർശകരായി മാറിയതെങ്ങനെ? സോണിയാഗാന്ധി സ്വർണം തട്ടിപ്പ് നടത്തിയതൊന്നും നമ്മുടെ നേതാക്കന്മാരാരും ആക്ഷേപിക്കാൻ വിമർശിക്കാൻ പോയില്ല. പക്ഷേ സാധാരണഗതിയിൽ ആർക്കും പ്രവേശനമില്ലാത്ത ജൻപഥിൽ അവിടെ ഈ കാട്ടുകള്ളന്മാരെങ്ങനെ സ്ഥിരമായി എത്തി? ഇവർക്കാരൊക്കെയായിട്ടാണ് ബന്ധം? ഈ പോറ്റിയെ ആദ്യമായി ശബരിമലയിൽ കൊണ്ടുവന്നതാര്? ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ഇപ്പോ ദേഷ്യപ്പെടുകയാണ്. സ്വാഭാവികമല്ലേ, ചോദ്യങ്ങൾ ഉയർന്നു വരും. പറഞ്ഞു വന്നതൊരു തദ്ദേശ തെരഞ്ഞെടുപ്പ് കാലത്ത് ജനങ്ങളെ പറ്റിക്കാനും തെറ്റിദ്ധരിപ്പിക്കാനും ഒരു പരിധി വരെ ചിലപ്പോൾ കഴിഞ്ഞിട്ടുണ്ടാവും. എല്ലാ കാലവും അസത്യം വിജയിക്കില്ല. അസത്യത്തിന് നിമിഷങ്ങളുടെ ആയുസ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് ഇപ്പൊ വന്ന് വന്ന് അന്വേഷണം മുൻപോട്ട് പോകുമ്പോ പ്രതിക്കൂട്ടിലേക്ക് കടന്നു വരുന്നതെല്ലാം കോൺഗ്രസിന്റെ എണ്ണം പറഞ്ഞ നേതാക്കൾ. ഞങ്ങളിപ്പോഴും വിധിക്കാൻ തയ്യാറാവുന്നില്ല. അന്വേഷണം നേരായ വഴിയിൽ നടക്കട്ടെ, ആരൊക്കെ തെറ്റ് ചെയ്തുവോ അവരെല്ലാം ശിക്ഷിക്കപ്പെടട്ടെ. അതിനപ്പുറം ഒരു തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യപ്പെടേണ്ടത് ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ.